ഇതെന്തിനാ?
ബ്രാൽ.
ഗൈസ്, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് അങ്ങനെ മീൻ പിടിക്കാൻ വന്നിരിക്കുകയാണ്. എവിടെ വെച്ചാൽ നമ്മളങ്ങനെ നെല്ലറച്ചാലിലാണ് അങ്ങനെ നമ്മൾ മീൻ പിടിക്കാൻ വന്നിരിക്കണേ. എം അടിപൊളി ലൊക്കേഷനൊക്കെ വെച്ചാലേ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മീൻ പിടിക്കാൻ അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ കുറേ നമ്മൾ ചൂണ്ടകൾ കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ട്. അപ്പോൾ നമുക്കങ്ങനെ നേരെ fishing തുടങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഫിഷിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിലേ ഒരു ചൂണ്ട പൊട്ടിയിട്ടുണ്ട്. ഇത് ഏതാ നോക്കണം.
ഇതിപ്പോൾ കറക്കാനൊന്നും പറ്റൂല ഇങ്ങനെ. ഒരു സ്റ്റിക്ക്.
അതിൻ്റെ സാധനം പോയടാ, അതിൻ്റെ സാധനേ പോയി.
ഇതെന്താ മോനെ ഈ കുറ്റി?
സ്റ്റിക്കാ
ആ സ്റ്റിക്ക് വെക്കണ.
അത് കയ്യിൽ പിടിച്ച് നടക്കണ്ട വെച്ചിട്ടേ.
ആ
നിങ്ങളുടെ സ്ഥലം?
ഞങ്ങളിവിടെ അമ്പലം.
ആ ഏ നിങ്ങൾ മേപ്പാടി.
മേപ്പാടി.
ഇങ്ങോട്ട് വരലുണ്ടോ?
ആ ഏയ് എവിടെ
കിട്ടലുണ്ടോ? കുറവല്ലേ.
ഇവിടെ അതാടെ മീൻ വളർത്തുന്നോണ്ടേ
ആ,
ആ
ഇവിടെ വല്ല അടിക്കുന്നില്ല.
വേറെ ഏതെങ്കിലും ഭാഗത്ത് പോയോ?
വേറെ എല്ലാ ആളത്തെ ആളാണ്.
എന്താ?
ഇന്ന് ലീവല്ലേ, പകുതി മുക്കാൽ ഏരിയ ആളാ. നമുക്ക് സമയം പോണ്ടേ, അപ്പം ഇങ്ങനെ വന്നാ.
ഇപ്പം ഇനി പഴയ പോലെ ഒന്നുമില്ല, മീനില്ല. പണ്ട് എവിടെ ഇട്ടാലും പിലോപ്പിയെങ്കിലും കിട്ടുമായിരുന്നു.
അതെ,
ഇപ്പം ഒന്നും കിട്ടില്ല, ഒരു സാധനവും ഇല്ല. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന്.
നിങ്ങൾ ചൂണ്ട കൈ ചൂണ്ടയാ?
ഞാൻ ഇതൊക്കെ ഉണ്ട്, ഞാൻ അവിടെ ഇട്ട് പോന്നാ.
എന്തുപറ്റി?
ഒന്നുമില്ല, എടുക്കല്ല. വണ്ടിയിലും തന്നു
ആ
ഏറുന്നോടൊന്നും.
ഇതാകുമ്പോൾ പിന്നെ രണ്ട് മണിക്കൂർ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ വലുതിനെ കിട്ടുള്ളൂ.
ആ അതെ അതെ, അത് ശരിയാ.
അത് പ്രതീക്ഷ ഉണ്ടല്ലോ. അപ്പുറത്തെ കാണുന്നു അല്ലേ?
ഉം.
അവിടെ ആരുണ്ടോ?
ഉണ്ട്.
അവിടെ വണ്ടി അവിടെ
ആ അവിടെ ഉണ്ടോ? ഇല്ല.
അപ്പോൾ ഗൈസ്, ആ കാണുന്ന ആ കുന്നാണ് Nellarachal. ഞാൻ കാണിച്ചുതരാം. ഈ ഭാഗത്തിന് Nellarachal പറയുന്നത് തോന്നുന്നു. കണ്ട ആ ഭാഗത്തായിട്ട് ഫുട്ബോൾ കളിക്കുന്ന ഗ്രൗണ്ടൊക്കെ ഉണ്ട്. പിന്നെ അതാ ആ കാണുന്നതാണ് മീൻ വളർത്തുന്നതാണ് അതൊക്കെ. കണ്ട ആ നീല കളറിൽ മീൻ വളർത്തുന്നതാണ്. നല്ല താമരകളുണ്ട്. ഗപ്പി ഉണ്ടല്ലേ നല്ല.
എല്ലാ സീസണും ഇല്ല കാൽക്കിപ്പേ.
ഉം, ഉം.
ഏ
ആ തീറ്റ ഉണ്ട്, ഇതിലൊന്ന് കിട്ടിയാൽ മതി പറയാം. ഒറ്റ പോക്കോ കിട്ടി ഒരു പോക്കോ.
അപ്പോൾ അടുത്ത് നമ്മളങ്ങനെ എറിഞ്ഞിട്ടുണ്ട്.
അത് മറ്റേ എറിയുമ്പോഴേ തീറ്റ പോകും.
ഏത് എറിയുമ്പോൾ?
ഈ റോൾ എറിയുമ്പോഴേ തീറ്റ പോവാണ്.
ആ
ഇത് അടുത്ത് എറിഞ്ഞിട്ടാ എൻ്റെ കുറ്റിയാണല്ലോ. എന്തൊരു
അപ്പം അങ്ങനെ രണ്ടാമത്തേൽ നമ്മളങ്ങനെ തീറ്റ ഓർക്കാൻ പോവാണ്. പറയണ്ടല്ലോ, ഇട്ടതാണ്.
സ്മെല്ലൊക്കെ ഇല്ലേ? എന്നാ നോക്കണം, ഹുക്ക് കാണാനില്ലാത്ത നോക്കുക.
ഇതിലെത്ര പത്തെണ്ണം ഉണ്ടാവും?
ഇതിൽ ആറെണ്ണം, ആറും മൂന്നും ഒമ്പതുണ്ടാവും. പത്തെണ്ണമൊക്കെ ഉണ്ട് നമുക്ക്, പിന്നെ അത് കുറഞ്ഞേ ഉള്ളൂ.
ഇത് നൂറ്റി മുപ്പതിൻ്റെ. ഞങ്ങളൊന്ന് വാങ്ങിയത് തൊണ്ണൂറ് രൂപേൻ്റെ.
എവിടെ വാങ്ങി?
ആ മറ്റേ നമ്മൾ വരുമ്പോൾ പള്ളി ഉണ്ടായില്ലേ, അതിൻ്റെ അടുത്തായിട്ട്.
അവിടെ ഉണ്ടോ?
ആ അവിടെ നിന്ന് തന്നെ മറ്റേ ഇത് ആ കിണികിണില്ലേ, ആ സാധനമൊക്കെ വാങ്ങിയത്.
കിണിങ്ങിൻ്റെ ബാഗിലുണ്ട്, അതൊന്ന് കൊടുക്ക കൊടുക്കത്തറ.
ഇതാണപ്പോൾ കിണികിണി. നമ്മൾ ഇതിലിങ്ങനെ ഈ വടിയിലിങ്ങനെ വെച്ച് കൊടുക്കണം. മീനടിക്കുമ്പോൾ നല്ല ഇത് ഒച്ചയായിരിക്കും.
രണ്ടാമത്തെ അങ്ങനെ എറിയാൻ പോവാണ്. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ രണ്ടെണ്ണം കൂടിയുണ്ട്, അതാണ് ഇനി ഇടാൻ പോണത്. അപ്പോൾ നമ്മളത്തെ സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു വിറ്റാക്കണ സാധനമാണ് ഇത് ഈ സാധനം.
ഞങ്ങളാഴ്ചക്ക് രണ്ടു ദിവസം വന്നുകൊണ്ടിരുന്ന ആ അന്ന് എല്ലാം കിട്ടിയിരുന്നു.
ഇവിടെ.
വന്നാൽ ഒരു രണ്ടോ മൂന്നോ കിലോ കിട്ടാതെ നമ്മൾ പോയല്ലായിരുന്നു.
ആ
പിന്നെ ഒന്നും കിട്ടാതായി ചടച്ച് പിന്നെ തീരെ വരാതായി.
ഞാൻ ഇവിടെ വന്ന് മൂന്ന് നാല് വട്ടം വന്നിട്ടുണ്ട്. നാല് വട്ടമൊക്കെ ഒന്നും കിട്ടാൻ പറ്റണം ഇവിടെ.
ആ ഈ ഭാഗത്തില്ലേ?
പിന്നെ ഇവിടെ ആളില്ലല്ലോ, നമുക്ക് സൗകര്യമായിട്ട് ഇടും ചെയ്യാം.
ആ അതെ അതെ.
അതാ മെയിൻ നമ്മൾ നോക്കണത്.
ഈ ഏറൊക്കെ നമ്മൾ പത്തി മടക്കിയതാ. ആദ്യമൊക്കെ എറിഞ്ഞാൽ എന്തെങ്കിലും കിട്ടുമായിരുന്നു.
ആ
ഒരു അഞ്ചെണ്ണം ആറെണ്ണമൊക്കെ കുത്തി വെക്കുമ്പോൾ ഒന്നാ അനങ്ങിയിരുന്നു.
ആ
ഇപ്പം പണ്ടത്തെ പോലെ ഒന്നുമില്ല. ഒന്നാമത് ഈ വലട്ട് പിടിച്ച് പിടിച്ച് തീർന്ന.
അടുത്ത സ്റ്റിക്ക് അങ്ങനെ നമ്മളങ്ങനെ എറിയാൻ പോവാണ്.
ബാക്ക് മാറി.
ചെമ്മീൻ പോലും ഇല്ലാന്നുള്ള.
പഠിത്തപ്പം എറിയനായിക്കും.
അതടുത്ത് അത് വന്ന് അങ്ങോട്ട് താവട്ടെ.
ചെറിയ ചെറിയ ചിലപ്പോൾ നോക്കുക, ചെറിയ ചെറിയ ഇതൊക്കെ ചെറിയ ചെറിയ ആമ്പലുകൾ തോന്നുന്നു. മറ്റേ ഇത് നോർമലി സാധാ ആമ്പല്, പക്ഷെ ഇതൊരുമാതിരി കണ്ടോ ചെറുത്, എമ്മ ചെറുത് നോക്കാം. ആണ് എമ്മ അടിപൊളിയൊക്കെ ഇവിടുന്ന്. നമുക്കപ്പോൾ ഇനി മീന് കാര്യങ്ങളൊന്നും കിട്ടിയില്ല. നമുക്കൊരു കിട്ടിയ മീൻ കാണിച്ചുതരാം. ഇതെന്ത് മീനാ?
ബ്രാൽ.
നമുക്കങ്ങനെ മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലേക്ക് തിരിച്ചങ്ങനെ പോവുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.